റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നമ്മൾ ധാരാളം പഠിക്കണം. ഒരുപാട് ആയത്തുകൾ അള്ളാഹു നമ്മൾക്ക് ഇറക്കി തന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാൻ. അതിൽപ്പെട്ട ഒരായത്താണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. പ്രവാചകരെ, നിങ്ങളെ ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ ഞാൻ നിയോഗിച്ചിട്ടില്ല, പ്രവാചകനായി അയച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ അറിയാം ആരാണ് ആലമീൻ. മാസിവല്ലാഹി ആണ് ആലം. ആദം നബി അലൈഹിസ്സലാം മുതൽക്കുള്ള മനുഷ്യരും ജീവനുള്ളതും ഇല്ലാത്തതും ആലം എന്ന് എന്തിനൊക്കെ പറയാൻ പറ്റുമോ അവകൾക്കൊക്കെ റഹ്മത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുമ്പോൾ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വവും സ്ഥാനവും എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ആ പ്രവാചകന്മാരെ പറ്റി പറയാൻ പറ്റില്ല, അവരെ മദ്ഹ് പറയാൻ പാടില്ല എന്ന് പറയുന്നതിനേക്കാണ് അബദ്ധം മറ്റൊന്നുമില്ല എന്ന് നമ്മൾക്കൊക്കെ അറിയുന്നവരാണ്. അതുകൊണ്ട് നമ്മൾക്ക് കഴിവിൻ്റെ പരമാവധി സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, സലാസും മൻകുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യം ഒരുത്തനിൽ ഉണ്ടെങ്കിൽ അവനെ ഹലാവത്തുൽ ഈമാൻ, ഈമാനിൻ്റെ മധുരം എത്തിക്കുകയുള്ളൂ. ഈമാനിൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ വലിയ സന്തോഷവും തൃപ്തിയും ഉണ്ടാവുക. അപ്പോൾ നമ്മൾക്കൊക്കെ എല്ലാവർക്കും ഒരു പരാതിയായി പറയാനുണ്ട്, എനിക്ക് ഇബാദത്തിൽ ഒരു അഭിരുചി കിട്ടുന്നില്ല. അവിടെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ്. മൂന്ന് കാര്യം ഒരുത്തനിൽ ഉണ്ടെങ്കിൽ അവൻ ഹലാവത്തുൽ ഈമാൻ എത്തിക്കും, ഈമാനിൻ്റെ മാധുര്യം എത്തിക്കും, ഇബാദത്തുകൾ ചെയ്യാൻ വലിയ താല്പര്യമുണ്ടാവും.
തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത് നിർത്താതെ വീണ്ടും വീണ്ടും നിസ്കരിക്കാൻ തോന്നും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ എത്ര ചൊല്ലിയാലും വീണ്ടും വീണ്ടും ചൊല്ലാൻ നമ്മൾക്ക് തോന്നും, താല്പര്യമുണ്ടാവും. അതിലെ ഒന്നാമത്തെ കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. മൂന്ന് കാര്യത്തിൽ നിന്ന് ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ. സൃഷ്ടാവായ അള്ളാഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവനിലേക്ക് ഏറ്റവും ഇഷ്ടമാവുക, മിമ്മാ സിവാഹുമ, മറ്റ് എല്ലാ വസ്തുക്കളെക്കാളും ഇഷ്ടമുള്ളതാവുക എന്നാണ്. എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവും ഒരാളിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാവുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി പഠിക്കുമ്പോൾ അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോഴാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു, അവനവൻ്റെ ശരീരത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയാൽ മതി, അപ്പോൾ അള്ളാഹുവിനെ അറിയും. കോടാനക്കോടി ഉപകരണങ്ങളാണ് അള്ളാഹു നമ്മളെ ശരീരത്തിൽ വെച്ചിരിക്കുന്നത്. ആത്മാവുണ്ട്, ഹൃദയമുണ്ട്, കിഡ്നിയുണ്ട്, ഞരമ്പുകളുണ്ട്. ഇതിൽ നിന്നുള്ള ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ മഹത്വം നമ്മൾക്ക് മനസ്സിലാവുന്നത്. ഈ ഉപകരണങ്ങളൊക്കെ നൽകിയ അള്ളാഹു നമ്മൾ എത്രയാണ് സ്നേഹിക്കേണ്ടത്. നമ്മൾക്കെന്നും രാവിലെ ഒരു ചായയും പൊറാട്ടയും വാങ്ങിത്തരുന്നുണ്ടെങ്കിൽ അവനോട് നമുക്ക് സ്നേഹമുണ്ടല്ലോ. അള്ളാഹു എത്ര നിയമത്താണ് നമ്മളെ ശരീരത്തിൽ വെച്ചിരിക്കുന്നത്. രാത്രി എത്രയോ ഭക്ഷണം കഴിച്ച് നമ്മൾ കടന്നാൽ നേരം പുലരുമ്പോഴേക്ക് അതൊക്കെ ദഹിപ്പിച്ച് ഓരോന്നും അതിൻ്റെ സ്ഥാനത്തേക്ക് നമ്മൾക്ക് എത്തിച്ചു തരിക. ഈ അള്ളാഹുവിനെ നമ്മൾ അറിയാൻ നമ്മളെ ശരീരത്തെപ്പറ്റി പഠിക്കണം. ശരീരത്തെ മനസ്സിലാക്കി, അള്ളാഹുവിനെ മനസ്സിലാക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങൾ മനസ്സിലാക്കി അള്ളാഹുവും റസൂലും നമ്മളിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാകണം. അതിനാണ് നമ്മൾ ജീവിക്കേണ്ടത്.
ആ മഹത്വം കരസ്ഥമാക്കിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഇബാദത്ത് ചെയ്യാൻ താല്പര്യമുണ്ടാവും, അതിൽ നല്ല അഭിരുചി നമ്മൾക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ സംബന്ധിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചും മഹാന്മാരെ പറ്റിയുമൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ നമ്മളെ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ. അപ്പോഴാണ് നമ്മൾക്ക് ഈമാനിൻ്റെ അഭിരുചി നമ്മൾക്ക് ലഭിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.